മതസ്പർദ്ധ വരുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട സി പി എം നേതാവിനെ പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. കൈയടിക്കൂ കൈയടിക്കൂ. ബലിപ്പെരുന്നാളിനെതിരെ പ്രാദേശിക വാട്സപ്പ് കൂട്ടായ്മയിൽ പോസ്റ്റിട്ടതിനാണ് കേട്ടോ Kozhikode Puthuppadi local secretary P K ഷൈജലിനെതിരെ party ഈ നടപടിയെടുത്തത്. അപ്പോൾ അപ്പോൾ ഒരു ചോദ്യം, ഈ ഗണപതി മിത്താണെന്ന് പറഞ്ഞതിന് ഷംസീറിനെ പുറത്താക്കാത്തത് എന്തേ? അയ്യപ്പനെ അവഹേളിച്ച എം സ്വരാജിനെതിരെ എന്തേ നടപടിയെടുക്കാൻ ആരുടെയും കയ്യും വായുമൊന്നും പൊങ്ങാത്തെ?
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
പി കെ ഷൈജൽ ബലിപ്പെരുന്നാളിനെതിരായി പറയാതെ ഹിന്ദുവിനെതിരെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകി ഭാവിയിൽ എം എൽ എയും അല്ലെങ്കിൽ ഒരു മന്ത്രിയും ഒക്കെ ആക്കുമായിരുന്നു.
സ്വാഭാവികം.
എന്തിനാണ് എന്റെ പഹയാ ജ് ഈ പണി കാട്ടിയത്? ഞമ്മന്റെ ആൾക്കാരെ പറഞ്ഞത് കൊണ്ടല്ലേ അനക്ക് ഈ പണി കിട്ടിയത്? അല്ല, മൂപ്പരെ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. വലിയ പൊതുപരിപാടികളിൽ നിന്ന് ഹിന്ദുക്കൾക്കും അവരുടെ ആരാധനാമൂർത്തികൾക്കും ഒക്കെ എതിരെ പറഞ്ഞവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും പാർട്ടി അനക്കിയില്ല. അപ്പൊ മൂപ്പര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇങ്ങേർക്ക് എട്ടിന്റെ പണി വരൂന്നേ. അതും ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ, വെറും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കുറിപ്പിട്ടതിന്. ഹിന്ദു മത വിമർശനമായിരുന്നെങ്കിൽ ലോക്കൽ സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആക്കിയേനെ. ഏത്? നമ്മുടെ വെള്ളാപ്പിള്ളി പറഞ്ഞ ന്യൂനപക്ഷ പ്രീണനം ഇവിടെ ഇല്ലേ ഇല്ല, കേട്ടല്ലോ. എന്റെ സഖാവേ, വിഷുവിനെ കുറിച്ചോ വല്ല ശ്രീകൃഷ്ണ ജയന്തിയെ കുറിച്ചോ ഒക്കെ വേണ്ടേ പറയാൻ? എന്നാ നിങ്ങൾക്ക് ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഉറപ്പായിട്ടും പ്രമോഷൻ കിട്ടിയേനെ. പഹയൻ അത് കളഞ്ഞു കുളിച്ച്. വലിയ സഖാക്കളോട്, അതായത് വലിയ സഖാക്കളോട് ഒരു ചോദ്യം, ഈ ഹിന്ദു വിരുദ്ധ വിമർശനം നടത്തുന്ന ഷംസീറിനും ആരിഫിനും സ്വരാജിനും കിട്ടിയ സപ്പോർട്ട് ഇയാൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാത്തത് എന്റെ സഖാക്കളെ? കോഴിക്കോട് പുതുപ്പാടിയില് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പഞ്ചായത്ത് മെമ്പർമാരും എല്ലാം ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിലാണ് മൂപ്പര് സി പി എമ്മിന് പൊള്ളിയ ആ വിവാദ പരാമർശം നടത്തിയതെന്ന് ഓർക്കണം. പുതുപ്പാടി ഗ്രാമപഞ്ചായത്ത് അംഗം ഗ്രൂപ്പിൽ ഒരു ബക്രീദ് ആശംസ അങ്ങിട്ട് അതിന്റെ ചോട്ടി കൊണ്ടുവന്ന് അയാള് ഈ ബലിപ്പെരുന്നാളിനെതിരെ ഒരു പ്രസ്താവന ഇട്ടു. ഉം ഞമ്മനെ തൊട്ട് കളിച്ചാൽ പാർട്ടി പാലും വെള്ളത്തിൽ പണി തരും. അറിയില്ലായോ ഈ ഇടതും ഞമ്മനും തമ്മിലുള്ള ഒരു അഭേദ്യ ബന്ധം?
അപ്പൊ എന്താണെന്ന് വെച്ചാ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അവർക്ക് ഈ ഞമ്മനും ബലാത്സംഗ വില്ലന്മാരും ഒക്കെ പാർട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നാലേ പാർട്ടിക്കൊരു ബലമുള്ളൂന്ന്.
അറിഞ്ഞില്ലായിരുന്നോ വേറൊരു കാര്യം? ഇതിനിടയ്ക്ക് ഈ പീഡന കേസിൽ പുറത്തായ സി പി എം പ്രവർത്തകനെ പാർട്ടി തിരിച്ചെടുത്തു. നമ്മുടെ പത്തനംതിട്ട തിരുവല്ല ലോക്കൽ കമ്മിറ്റി അംഗമായ സി സി സജിമോനെയാണ് പാർട്ടി തിരിച്ചെടുത്തത്.
സ്വാഭാവികം.
സംഭവം എന്താണെന്നറിയോ? വിവാഹിതയായ യുവതിയെ പീഡിപ്പിച്ച് അങ്ങ് ഗർഭിണിയാക്കി കളഞ്ഞ്. ആ ഒരു സംഭവത്തിലും പിന്നെ അടുത്ത കാലത്ത് പാർട്ടി പ്രവർത്തകയായ ഒരു പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു. ഈ രണ്ട് സംഭവം മാത്രമേ ഉള്ളൂ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ഈ സംഭവങ്ങളിൽ ഈ വെറും ഒരു കുഞ്ഞു സംഭവത്തിന് ആരോപണ വിധേയനായ സജിമോൻ യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സംഭവത്തിൽ കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനുള്ള ഡി എൻ എ പരിശോധനയുടെ ഫലം അട്ടിമറിക്കുകയും ചെയ്തു. ആ ഒരു പരാതിയും കൂടി ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഇടയിലാണ് ഇയാളെ പാർട്ടി വീണ്ടും എടുത്ത് തിരിച്ചു വെക്കുന്നത്. ഈ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണ്ടേ അമ്പാനേ.